ചുന്ദരിപ്പെണ്ണേ ചുന്ദരിപ്പെണ്ണേ ചന്തത്തിൽ ചന്തയ്ക്ക് പോവാണോ, ചന്തമേഴും നിറം ചേല ചുറ്റി ചന്തയ്ക്കു പോവാണോ, നീ ചന്തയ്ക്കു പോവാണോ. കാതിൽ ചുവന്നൊരു കമ്മലിട്ട് നെറ്റിയിൽ വട്ടപ്പൊട്ടുമിട്ട് കയ്യിൽ കറുത്ത കരിവളയിട്ട് കുണുങ്ങി കുണുങ്ങി നീ പോവാണോ, കുണുങ്ങി കുണുങ്ങി നീ പോവാണോ. മഞ്ഞപ്പട്ടുടുത്ത് നീയ് ചന്തയ്ക്ക് പോവമ്പം, മഞ്ഞപ്പട്ടുടുത്ത് നീയ് ചന്തയ്ക്ക് പോവമ്പം, ചേന്നൻ ചേട്ടൻ്റെ പീടികയിൽ നോക്കി നിൽക്കും നിന്നെ ഞാൻ, നോക്കി നിൽക്കും നിന്നെ, നോക്കി നിൽക്കും നിന്നെ ഞാൻ, നോക്കി നിൽക്കും നിന്നെ. ഒന്നു നോക്കിയേ എന്നെ നീ ഒന്നു നോക്കിയേ, ഒന്നു നോക്കിയേ പെണ്ണേ ഒന്നു നോക്കിയേ, ഒന്നു നോക്കിയേ എന്നെ നീ ഒന്നു നോക്കിയേ, ഒന്നു നോക്കിയേ പെണ്ണെ നീ ഒന്നു നോക്കിയേ. ചങ്കിനകത്തോ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, എൻ്റെ പൊന്നോ പോരുന്നു നീ, എൻ്റെ കൂടെ പോരുന്നു നീ. ചങ്കിനകത്തോ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, എൻ്റെ പൊന്നോ പോരുന്നു നീ, എൻ്റെ കൂടെ പോരുന്നു നീ. എൻ്റെ കൂടെ പോന്നാലോ സ്നേഹത്താൽ ഞാനൂട്ടിടാം, എൻ്റെ കൂടെ പോന്നാലോ സ്നേഹത്താൽ ഞാനൂട്ടിടാം, എന്നെന്നും കൂട്ടായി കൂടെ ഞാനുണ്ടാകും പൊന്നേ, എന്നെന്നും കൂട്ടായി കൂടെ ഞാനുണ്ടാകും പൊന്നേ. എൻ്റെ പൊന്നേ നീ എൻ്റേതാ, എൻ്റെ മാത്രം മുത്താണ്. എൻ്റെ പൊന്നേ നീ എൻ്റേതാ, എൻ്റെ മാത്രം മുത്താണ്. ചുന്ദരിയാം പെണ്ണാണേ, എൻ്റെ മാത്രം സ്വത്താണേ. ചുന്ദരിയാം പെണ്ണാണേ, എൻ്റെ മാത്രം സ്വത്താണേ, എൻ്റെ മാത്രം സ്വത്താണേ.